ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 4 ഏക്കർ 60 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഫാമിങ് അങ്ങനത്തെ പരിപാടിക്കൊക്കെ പറ്റിയൊരു അടിപൊളി പ്രോപ്പർട്ടി കേട്ടോ. പിന്നെ വീടും സംഗതിക്കൊന്നും കുഴപ്പമില്ല, ഇലക്ട്രിസിറ്റിയും വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ സെന്റിന് വരുന്നത് വെറും 17,000 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 17,000 രൂപ സെന്റിന്, അതും നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറിയാണ്. അപ്പോൾ ഫാമിങ്ങോ അങ്ങനത്തേനൊക്കെ താല്പര്യമുള്ളവർ ചെയ്യുകയാണെങ്കിൽ ടൗണിലേക്കുള്ള ദൂരം വളരെ കുറവാണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു സൗകര്യമുള്ള ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. വാഹന സൗകര്യമുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9645843899 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സൗകര്യങ്ങളൊക്കെ ഉള്ള നിരപ്പായൊരു പ്രോപ്പർട്ടിയാണ്. 4.5 ഏക്കർ സ്ഥലമുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യണ നമ്പർ 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പം കണ്ടല്ലോ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല സൗകര്യമുള്ള അടിപൊളി ഒരു പ്രോപ്പർട്ടി. ഫാം റിസോർട്ടൊക്കെ വേണമെങ്കിൽ ചെറിയൊരു റിസോർട്ടിങ് പരിപാടിയൊക്കെ, ഫാം ആൻഡ് റിസോർട്ടിങ് പരിപാടിക്കൊക്കെ പറ്റിയൊരു ഏരിയ കേട്ടോ. അത്യാവശ്യം നല്ല, എന്താ പറയുക, ഒരു ഡാർക്കായിട്ടുള്ളൊരു ഏരിയ ആണ്. ഡാർക്ക് മീൻസ് ഒരു കാടൊക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയ ആണ്. അപ്പോൾ ആ ഏരിയയിലൊക്കെ നമുക്ക് നല്ല, എന്താ പറയുക, അത്യാവശ്യം ഒരു നല്ലൊരു വൈബ് തോന്നും ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക്. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. പലരും ചോദിക്കുന്നുണ്ട് നമ്മളെ ചാനലിൽ കുറച്ച് കൂടുതൽ പ്രോപ്പർട്ടി ഉള്ളതുണ്ടോ, ലാൻഡ് ഉണ്ടോ, ലാൻഡ് ഉണ്ടോ. അതും വെറും 17,000 രൂപ സെന്റിന് വരുന്നതിൽ 4 ഏക്കർ 60 സെന്റ് സ്ഥലമാണ്. വാഹനത്തും അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. 9645843899 എന്ന നമ്പറിൽ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you.